ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കൂനത്തറയിലെ സ്ഥിരം അപകട മേഖലയാകുന്ന പ്രദേശത്തെ അപകട സാധ്യതാ പഠനം നടത്താൻ PWD, RTO വകുപ്പുകളോട് ആവശ്യപ്പെട്ട് പോലീസ് കത്ത് നൽകി. അപകടങ്ങളും മരണങ്ങളും കൂടുന്ന സാഹചര്യത്തിലാണ് പോലീസ് ഇത്തരമൊരാവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ പരിക്കേറ്റവരുടെ പരാതിയിൽ ബസ് ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഒറ്റപ്പാലത്തിനും കുളപ്പുള്ളിക്കുമിടയിൽ അപകടങ്ങളേറെ നടക്കുന്ന പ്രദേശമാണ് കൂനത്തറ. വളവും ഇറക്കവുമുള്ളതിനാൽ ഡ്രൈവർമാർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുകയാണെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വളവ് നികത്താനാവശ്യമായ നടപടി എടുക്കണമെന്നാണ് പോലീസിന്റെ ആവശ്യം. ഹൈവേ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള പാതയായതിനാൽ വളവ് നികത്തുന്നതിന് എത്രമാത്രം സാധ്യതയുണ്ടെന്നതും പരിശോധിക്കേണ്ടതുണ്ട്. PWDയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസും സംയുക്തമായൊരു പരിശോധനയും ഇവിടെ നടത്തും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. അതേസമയം നിരന്തരം അപകട മേഖലയായ കൂനത്തറയിൽ വേഗതാ നിയന്ത്രണ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തമാണ്. ബസ് ഡ്രൈവർമാരോടുള്ള പ്രതിഷേധവും ഉയരുന്നുണ്ട്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.